തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ രാഹുൽ ഗാന്ധി സ്വീകരിച്ച ശൈലി തികച്ചും വ്യത്യസ്തമായിരുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്റെ ആരോഗ്യ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ചതിനെ പരാമർശിച്ചുകൊണ്ട് താൻ പരിശീലിക്കുന്ന മാർഷൽ ആർട്സായ ജൂജിത്സുവിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ജൂജിത്സുവിൽ എതിരാളിയെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഗ്രിപ്പ് അഥവാ പിടുത്തം എല്ലാവർക്കും കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വ്യവസായ ലോകത്തും ഇത്തരം പിടുത്തങ്ങൾ ദൃശ്യമാണ്. പ്രധാനമന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും മേൽ ചില ബാഹ്യശക്തികൾക്കും കോർപ്പറേറ്റുകൾ അദൃശ്യമായ പിടുത്തമുണ്ടെന്നും ആ സ്വാധീനമാണ് രാജ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന നയങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാർ പുറത്തുവിട്ട സാമ്പത്തിക സർവേയിലെ രണ്ട് പ്രധാന പോയിന്റുകൾ ഇങ്ങനെയായിരുന്നു. അമേരിക്ക കേന്ദ്രീകൃതമായ ഏകധ്രുവ ലോകക്രമം അവസാനിക്കുകയാണ്. ഇന്ന് ലോകത്ത് നിലവിലുള്ള സാമ്പത്തിക നയങ്ങളും വെറും കച്ചവടമല്ല, മറിച്ച് രാജ്യങ്ങളെ ആയുധമാക്കാനുള്ള ആയുധങ്ങളായി മാറിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ യുഗം അവസാനിച്ചുവെന്ന വാദത്തെ രാഹുൽ തള്ളിപ്പറയുകയുണ്ടായി. യുക്രൈൻ, ഗാസ, മിഡിൽ ഈസ്റ്റ് എന്നിവയുടെ സംഘർഷങ്ങൾ ചൂണ്ടിക്കാട്ടി ലോകം കൂടുതൽ അപകടകരമായ യുദ്ധങ്ങളിലേക്ക് നീങ്ങുകയാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത്തരമൊരു ഘട്ടത്തിൽ രാജ്യത്തിന്റെ ആഭ്യന്തര ശക്തികളെ സംരക്ഷിക്കുന്നതിന് പകരം വിദേശ ശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങുന്ന നയമാണ് ബജറ്റിലുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പുതിയ കാലത്തെ പെട്രോളിയം പ്രസംഗത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഭാഗം ഇന്ത്യൻ വിവരശേഖരണത്തെ സംബന്ധിച്ചുള്ളതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വിവരസഞ്ചയം ഇന്ത്യയുടേതാണ്. അമേരിക്കൻ സാങ്കേതിക വിദ്യയ്ക്ക് ചൈനീസ് വെല്ലുവിളിയെ നേരിടണമെങ്കിൽ 1.4 ബില്യൺ വരുന്ന ഇന്ത്യക്കാരുടെ വിവരങ്ങൾ പരിശോധിക്കണം. അമേരിക്കയുമായുള്ള കരാറിലൂടെ ഇന്ത്യയുടെ ഡിജിറ്റൽ പരമാധികാരം സർക്കാർ അടിയറവ് വെച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിൽ അദ്ദേഹം 5 പ്രധാന പോയിന്റുകളും നിരത്തി. ഡിജിറ്റൽ വ്യാപാര നിയമങ്ങളിലെ നിയന്ത്രണങ്ങൾ സർക്കാർ ഉപേക്ഷിച്ചു. ഡാറ്റ ലോക്കലൈസേഷൻ വേണ്ടെന്ന് വെച്ചു. ഇന്ത്യക്കാരുടെ വിവരങ്ങൾ അമേരിക്കയിലേക്ക് സ്വതന്ത്രമായി കൈമാറാൻ അനുമതി നൽകി. ഡിജിറ്റൽ നികുതികൾക്ക് പരിധി നിശ്ചയിച്ചു. സോഫ്റ്റ്വെയറുകളുടെ സോഴ്സ് കോഡ് വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിലൂടെ ഇന്ത്യയുടെ ഭാവി വിപണിയും യുവാക്കളുടെ അധ്വാന ഫലവും അമേരിക്കൻ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ സർക്കാർ തുറന്നുകൊടുത്തുവെന്നാണ് അദ്ദേഹം വാദിച്ചത്. സഭയിലെ നാടകീയമായ ഏറ്റുമുട്ടലുകൾ ഇങ്ങനെയായിരുന്നു. പ്രസംഗത്തിനിടെ പലപ്പോഴും ഭരണപക്ഷം തടസ്സവാദങ്ങളുമായി എഴുന്നേറ്റ് നിന്നു. അസംബന്ധം എന്ന വാക്ക് രാഹുൽ ഉപയോഗിച്ചപ്പോൾ അത് പാർലമെന്ററി മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി. തുടർന്ന് ആ വാക്ക് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ സർക്കാരിനെതിരെയുള്ള വിമർശനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു. നിങ്ങൾ ഭാരതമാതാവിനെ വിറ്റു എന്ന അദ്ദേഹത്തിന്റെ പരാമർശം സഭയിൽ വലിയ ബഹളത്തിനും കാരണമായി. പ്രധാനമന്ത്രി ചില ബാഹ്യ സമ്മതങ്ങൾക്ക് വഴങ്ങുന്നുവെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായ എപ്സ്റ്റീൻ കേസ് പരാമർശിക്കുകയും ചെയ്തു. അമേരിക്കയിൽ പൂട്ടിവച്ചിരിക്കുന്ന 3 മില്യൺ ഫയലുകളിൽ ചില ഇന്ത്യൻ ബന്ധങ്ങളുണ്ടെന്നും അതാണ് പ്രധാനമന്ത്രിയെ ഭയപ്പെടുത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചെങ്കിലും സ്പീക്കർ ഈ വിഷയം സഭയിൽ ഉന്നയിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. അദാനി, അനിൽ അംബാനി എന്നിവരുടെ പേര് പരാമർശിച്ചപ്പോഴും ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണപക്ഷം അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ നട്ടെല്ലായ കർഷകരെ അമേരിക്കൻ കോർപ്പറേറ്റ് കൃഷിരീതികൾക്ക് ഇരയാക്കാൻ സർക്കാർ വഴിയൊരുക്കിയതായി രാഹുൽ ഗാന്ധി പറഞ്ഞു. വികസിത രാജ്യങ്ങളിലെ യന്ത്രവൽകൃത കൃഷിയോട് മത്സരിക്കാൻ ഇന്ത്യൻ കർഷകർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇത് കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആവശ്യമായ സുരക്ഷയുടെ കാര്യത്തിലും ഇന്ത്യ പിന്നോട്ട് പോയി.
റഷ്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ഇന്ത്യയുടെ താൽപര്യപ്രകാരം വാങ്ങാനുള്ള സ്വതന്ത്രമായ അധികാരം ഇന്ന് ഇന്ത്യക്കില്ല. അമേരിക്കൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയുടെ സ്വന്തം സുരക്ഷ പണയപ്പെടുത്തിയതായി അദ്ദേഹത്തിന്റെ പക്ഷം. ഒരു രാജ്യത്തിന്റെ കീഴടങ്ങൽ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അവസാനിപ്പിച്ചത് വളരെ ഗൗരവകരമായ ഒരു നിഗമനത്തിലൂടെയാണ്. ഈ ബജറ്റ് വെറുമൊരു സാമ്പത്തിക രേഖയല്ല, മറിച്ച് ഇന്ത്യയുടെ സമ്പൂർണ്ണ കീഴടങ്ങലിന്റെ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഡാറ്റ, കർഷകർ, വെയർ എഞ്ചിനീയർമാർ, ചെറുകിട വ്യവസായങ്ങൾ, സൈന്യം, സോഫ്റ്റ്വെയർ സുരക്ഷ എന്നിവ ഈ സർക്കാർ വിദേശ ശക്തികൾക്ക് വിറ്റുവെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ രേഖകളുണ്ടെന്നും വാദിക്കുന്നുണ്ട്. അത് സഭയുടെ മേശപ്പുറത്ത് വെക്കാനും തയ്യാറായി. രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാണെന്നൊരു മുന്നറിയിപ്പോടെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ ഉപസംഹരിച്ചത്.